ശരീര സൗന്ദര്യത്തിനും പുഷ്ടിക്കും ഓജസ് വർദ്ധിക്കുന്നതിനും ഉള്ള അമൂല്യമായ ഒരു ഔഷധലേഹ്യം ഇതാണ് മുക്കുറ്റി ലേഹ്യം. എല്ലാവർക്കും Deepalakshmi Talks-ലേക്ക് സ്വാഗതം. ഇത് തയ്യാറാക്കാൻ വേണ്ടി മുക്കുറ്റി ഏകദേശം ഒരു 20 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ 1ഉം 2ഉം, ജീരകം, ഏലക്ക, നാഗപ്പൂവ്, നറുനീണ്ടി, അടയ്ക്കാമണിയം വേര്, അങ്ങനെ കുറച്ച് പച്ചമരുന്നുകൾ ചേർന്ന് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ചക്കരയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം അര കിലോയോളം വരും. ഇനി ഈ ലേഹ്യം തയ്യാറാക്കാൻ ഇതുപോലെയുള്ളൊരു ഓട്ടുരുളിയാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഉരുക്കി വച്ചിരിക്കുന്ന ചക്കരപ്പാനി ഒഴിച്ചിളക്കാം. ഇനി ഇതിലേക്കൊരു അല്പം തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ആ പച്ചമരുന്നുകളില്ലേ, നാഗപ്പൂവ്, നറുനീണ്ടി, അടയ്ക്കാമണിയം വേര്, ഇവ സെപ്പറേറ്റ് പൊടിച്ച് ഓരോ ടീസ്പൂൺ വെച്ച് മൊത്തം 3 ടീസ്പൂൺ മതിയാവും. കൂടാതെ ജീരകം 2 ടേബിൾ സ്പൂൺ എടുക്കാം. ഏലത്തരി 1 ടീസ്പൂണും പിന്നെ 1 ടീസ്പൂൺ ചുക്കുപൊടിയും കൂടെ ചേർത്ത് ഇട്ടതാണിത്. ഇതിനുവേണ്ടി ഏകദേശം ഒരു 20 ചുവട് മുക്കൂറ്റി മാത്രമാണ് എടുത്തിരിക്കുന്നത്. മുക്കൂറ്റി സമൂലം ഔഷധമൂല്യമുള്ളതാണെങ്കിൽ പോലും ഇവിടെ നമുക്ക് ഇതിൻ്റെ ഇല മാത്രം മതിയാവും. ഓരോ യോഗവിധിക്കും ഓരോന്നാണ്. ചില ഔഷധങ്ങൾക്ക് മുക്കൂറ്റിയുടെ വേരും തണ്ടുമൊക്കെ ഉപയോഗിക്കും. പക്ഷേ ഇതിന് നമുക്ക് ഇത് മാത്രം മതി. ഇനി ഇതിലേക്ക് ഇത് രണ്ടാം പാൽ ഒഴിക്കുവാണ്.
ധാരാളം ഔഷധ ഗുണമുള്ള ഒരു സസ്യം തന്നെയാണ് മുക്കുറ്റി. ഇതിന് ഔഷധ ഗുണത്തിന് പുറമെ സാധാരണ ഇത് പൂജാവിധികൾക്കും ഗണപതി ഹോമം പോലെയുള്ള പൂജാവിധികൾക്കൊക്കെ മുക്കുറ്റി ഉപയോഗിക്കാറുണ്ട്. ഈ മുക്കുറ്റിയുടെ ഔഷധ ഗുണത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊന്ന് കാണണേ. ഇനി ഇതിലേക്ക് ഏകദേശം 20ഓളം വരുന്ന മുക്കുറ്റി ഇലയുടെ ചാറ് ഒഴിക്കുക. ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇതിൻ്റെ നീരെടുത്തത്. അല്ലെ നമുക്ക് ഒരുപാട് പാടാ, ഇത്രയും നീരൊന്നും കിട്ടുകയില്ല. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യൊന്നൊഴിക്കാം. ഇത് അടിയിൽ പിടിക്കാതിരിക്കാനാണ്. ഇനി ഈ മുക്കുറ്റി ലേഹ്യം കഴിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ശരീര സൗന്ദര്യം, അതായത് ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്തും, അതുപോലെ ഓജസ് വർദ്ധിക്കും. പിന്നെ പറയാനുള്ള അലർജി മാറാനുള്ള ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു ഔഷധം തന്നെയാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കും തോറും നമ്മുടെ ശരീരത്തിലെ അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി ഇത് കഴിക്കേണ്ടത് രാവിലെ ആഹാരത്തിന് ശേഷമാണ്. ഇത് കഴിക്കേണ്ടത് 41 ദിവസമാണ്. ഓരോ ടേബിൾ സ്പൂൺ വെച്ച് രാവിലെ ആഹാരത്തിന് ശേഷം. ഈ ലേഹ്യം തയ്യാറാക്കി ഒരു മാസം കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മാറ്റങ്ങൾ കണ്ടറിയാൻ സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, നമ്മൾ ഇത് പ്രൂവ് ചെയ്തതാണ്. ഇതിലേക്ക് ഞാൻ ഒന്നാം പാൽ ഒഴിച്ചിരുന്നു. ഇനി ഈ ലേഹ്യം കഴിക്കുന്നതുകൊണ്ടുള്ള മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വണ്ണം വയ്ക്കും. അതുതന്നെയാണ് പുഷ്ടിപ്പെടുക എന്ന് പറയുന്നത് തന്നെ. അങ്ങനെ മുക്കുറ്റി ലേഹ്യം ദേ ഏകദേശം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ തയ്യാറാക്കി കഴിച്ച ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഇനി ഈ പച്ചമരുന്നുകൾ ഒന്നും തന്നെ കിട്ടിയില്ല എങ്കിൽ കൂടി വെറും നെയ്യ്, ചക്കര, മുക്കുറ്റി ഇവ മൂന്നും ഉപയോഗിച്ച് നല്ല ലേഹ്യം തയ്യാറാക്കാം. ഇതിനകത്തെ പ്രധാന കഥാപാത്രം മുക്കുറ്റി തന്നെ.